നമ്മൾ ബരട്ടിയ കറി ഉണ്ടാക്കുന്നില്ല, മീൻ കറി. അത് നമുക്ക് നല്ല തിക്കോട് കൂടിയിട്ട് കറി ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. തക്കാളി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വാട്ടിയെടുക്കുക. ഞാൻ ആ തക്കാളി കോരിയിട്ട് ഇതാ മിക്സീൻ്റെ ഗ്ലാസ്സിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി, ഇത്രയും മുളക് പൊടി, ഈ ഒരു സ്പൂണിൽ മുളക് പൊടി, പിന്നെ മഞ്ഞൾ ചെറിയ സ്പൂണാണ്, കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. എന്നാലും മീനിനൊരു കളറുണ്ടാവും. മഞ്ഞൾ കുറച്ച് ഇടുന്നത് നല്ല തന്നെയാണ്, അല്ലെങ്കിൽ മീനായി വെളുത്ത കളറാണ് ഉണ്ടാവുക. ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയാൻ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക, അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കലക്കിയിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി മിക്സി മൂടിയെല്ലാം ഞാൻ കുലുക്കി കൈയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ചട്ടി തീയുണ്ട്, ഇപ്പോൾ കാളിപ്പോണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേന്. ഒഴിച്ച് നമ്മൾ മുളക് അരച്ചത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലോണം വെന്ത് വരട്ടെ. ഇപ്പോൾ രണ്ടയില നമ്മൾ കറി വെച്ചതാണെങ്കിലും നമുക്ക് നല്ലോണം കറി ഉണ്ടാവും. പിന്നെ രണ്ട് നേരം കഴിക്കാനുള്ള, 3-4 ആൾക്ക് 2 നേരം കഴിക്കാനുള്ള കറി കിട്ടും. പിന്നെ തക്കാളി വേസ്റ്റ് ആകുന്നില്ല, തക്കാളി മാത്രം ഇട്ടാൽ മതിയേ. പിന്നെ ഉലുവയും കടുകൊന്നും ഇടണ്ട, വെളുത്തുള്ളി ഇഞ്ചി അതൊന്നും ഇടണ്ട. ഇനിയെല്ലാം ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് തിളക്കട്ടെ. ഇനി ഞാൻ മിക്സിയും മിക്സിയുടെ മൂടിയും ഉണ്ട്, അതൊന്നും കൂടി കൈയിട്ട് ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി ഇത് നമ്മൾ കുടംപുളിയില്ലേ, അത് നല്ലോണം ഒന്ന് കൈയിട്ട് കുതിർത്ത് വെച്ചതാണ്. ഈ വെള്ളത്തിൽ തന്നെ ഒന്നുകൂടി കൈയിട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, നല്ലോണം ഒന്ന് വേവട്ടെ, മുളകല്ലേ, നല്ലോണം വെന്തതിന് ശേഷം നമുക്ക് മീൻ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. മീൻ ഇതാ തളയനാന്ന്, തളയനെ അല്ല ആർക്കും ഇഷ്ടമൊന്നുമല്ല, ഞാനൊന്ന് വാങ്ങി നോക്കിയതാ. ഞാൻ കൂട്ടും, മക്കളെല്ലാം കുറച്ച് ഇത് മടിയാണ് കൂട്ടാൻ. ഇതാ ഇത്ര കഷ്ണം ഞാൻ കറി വെക്കാൻ എടുത്തിട്ടുണ്ട്. ബാക്കി ഒരു 4 കഷ്ണം പൊരിക്കാൻ വര വെച്ച് കൊടുത്തിട്ടിട്ട് ഇത് നമുക്ക് കറി വെക്കാം. നമ്മൾ പുരട്ടിയ കറി ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. നല്ലോണം ഉപ്പ് വരക്കിയിട്ട് കഴുകണം ആദ്യം. നമ്മൾ മുളക് നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതാ മീൻ മുറിച്ച് ഉപ്പിട്ട് കൈ വെച്ചതാണ്, ഇട്ട് കൊടുക്കുക.
നല്ല കൊഴുപ്പായില്ലേ കറി? തളേനൊന്നും അത്ര വലിയ വേവുള്ള മീനൊന്നുമല്ല. പിന്നെ മുളകും വളരെ കുറച്ച് മതി. പിന്നെ ഒരു 5 അല്ലെങ്കിൽ ഒരു 7 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. അപ്പോഴേക്ക് തളയും വെന്ത് കിട്ടും. മുളകൊന്ന് നല്ലോണം ആദ്യം വേവിച്ചാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്നാൽ പിന്നെ മുളകിൻ്റെ കുത്തലങ്ങ് പോവും. ഇതാണ് കറി. കറി നല്ല തിക്കായിട്ടുള്ള കറിയല്ലേ. കുടംപുളി ഇട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് തിളപ്പിക്കട്ടെ. മീൻ ഞാൻ തേച്ച് ഇട്ട് കൊടുത്തിട്ടില്ലേ, പിന്നെ ഒരു 3 കഷ്ണം ബാക്കിയാണ്.